ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളത്തിൻ്റെ മഹാനടൻ നടന വിസ്മയം മോഹൻലാലിനെ അനുമോദിക്കാനായി സംസ്ഥാന സർക്കാർ ലാൽ സലാം എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. ആ പ്രോഗ്രാമിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവം നടന്നു. മോഹൻലാൽ അതിൽ അതിഥിയായെത്തിയ മോഹൻലാലിൻ്റെ ചിത്രം പകർത്തിയ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറും സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറുമായ ശ്രീ കണ്ണൻ പള്ളിപ്പുറം പള്ളിപ്പുറത്തിന് അപ്രതീക്ഷിതമായി മോഹൻലാലിൻ്റെ തന്നെ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അഭിനന്ദനം നേടാനുള്ള അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ പ്രീതിക്ക് പാത്രമാകാനുള്ള ഒരു അവസരം ലഭിക്കുകയുണ്ടായി. ആ സംഭവത്തെക്കുറിച്ച് കണ്ണൻ ജി നമ്മളോട് പ്രതികരിക്കുന്നു. അദ്ദേഹത്തിനോട് ചോദിക്കാം. ആ ഒരു സംഭവം, മോഹൻലാൽ അങ്ങനെ ഒരു പടം മോഹൻലാൽ എടുക്കുകയും മോ മോഹൻലാലിൻ്റെ പടം താങ്കൾ എടുക്കുകയും ആ പടം തന്നെ മോഹൻലാൽ ഡി പി ആക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായി. അതിൻ്റെ അതിൻ്റെ പിന്നാമ്പുറം ഒന്ന് പറയാമോ?
നമസ്കാരം. ശ്രീ അനന്തപുരി ന്യൂസിലെ പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദ്യമായ ആ, സ്വാഗതം. അതായത് യാദൃച്ഛികമായി, ആ, കാരണം ആ, ലാലേട്ടൻ്റെ സന്തത സഹചാരിയായ ആ, സനലേട്ടൻ ആ, എന്നെ എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലാലേട്ടൻ ഇവിടെ വരുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് അറിയിക്കാറുണ്ട്. അതനുസരിച്ച് ഞാൻ യാദൃച്ഛികമായി ഫോട്ടോ എടുക്കാൻ അവിടെ ചെല്ലുന്നു. അവിടുത്തെ ക്രൗഡും മറ്റു കാര്യങ്ങളും ആ, സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി. മ- മലയാളത്തിൻ്റെ മഹാനടനായ ലാലേട്ടനെ ആദരിക്കുന്നു, സർക്കാർ ആദരിക്കുന്നു എന്ന് പറയും. സർക്കാരിനോടും ക- ക- ഒരു അടുത്ത ഒരു പ്രതിബദ്ധത എനിക്കുണ്ട്. കാരണം അത്യാവശ്യം സർക്കാർ സ്ഥാപനങ്ങളിലെ കുറേ വർക്കുകളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ആ, ഇങ്ങനെ യാദൃച്ഛികമായിട്ട് ഈ ക്രൗഡിൻ്റെ ഇടയിൽ നിന്നും ചില വ്യത്യസ്തമായ ചിത്രങ്ങൾ എടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ആരെയും ശല്യപ്പെടുത്താതെയോ ബുദ്ധിമുട്ടിക്കാതെയോ ഒക്കെ ആ, ആണ് ഞാൻ സാധാരണ ഫോട്ടോ എടുക്കാറുള്ളത്. അങ്ങനെ അപ്- അങ്ങനെയുള്ള സമയത്ത് C M O C M O ആയി സംസാരിക്കുന്ന ചിത്രങ്ങൾക്കിടയിൽ മ- നമ്മുടെ സജി ചെറിയാൻ സാർ മന്ത്രി, പുള്ളിയായിട്ട് ആ, ലാലേട്ടൻ സംസാരിക്കുന്ന ചിത്രങ്ങൾക്കിടയിൽ നിന്നും അപ്രതീക്ഷിതമായാണ് എനിക്ക് ഈ ചിത്രം പകർത്താനുള്ള ഒരു ഭാഗ്യമുണ്ടായത്. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാണ്. ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ആ, ലാലേട്ടൻ്റെ പ- പല അവസരങ്ങളിലുള്ള ഫോട്ടോകൾ ഞാൻ പകർത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഇത്തവണ ആ, കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായ ഒരു ഫോട്ടോ തന്നെയാണ് എനിക്ക് കിട്ടിയത്. പുള്ളി വളരെ ആ, സന്തോഷം, നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സംസാരിക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയതിൽ വളരെ സ- അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അവാർഡായിട്ട് ഞാൻ കരുതുന്നു. ആ, അന്ന് രാ രാത്രി പതിനൊന്ന് മണിയായപ്പോൾ ആ, സനൽ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനേടാ, ഇതിൽ പരം ഭാഗ്യം നിനക്ക് എന്ത് കിട്ടാനിരിക്കുന്നു, ലാൽ സാറിൻ്റെ ഡി പി നിങ്ങളുടേതാണ്, കണ്ണൻ്റേതാണെന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നി. അതിനോടൊപ്പം ആ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫോട്ടോഗ്രാഫറായ എൻ്റെ അടുത്ത സുഹൃത്തും കൂടെയായ ഡയറക്ടർ അനീഷ് ഉപാസന എന്നോട് പറഞ്ഞു, ആ, ലാൽ സാറിൻ്റെ ഡി പി കണ്ണൻ ചേട്ടൻ്റെയാണ്. കാരണം അന്ന് ഞാൻ അനീഷ് ചേട്ടനെ അവിടെ വെച്ച് കാണുകയുണ്ടായി, പുള്ളിയുടെയും ചിത്രം പകർത്തുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ഉള്ളിലൊരു നന്മയുണ്ടെങ്കിൽ ദൈവം നമുക്ക് എപ്പോഴും നല്ലതേ തരൂ. നന്മയുടെ വെളിച്ചം മനസ്സിലുള്ളവർക്ക് ദൈവം എപ്പോഴും നല്ലതേ തരൂ. അപ്പോൾ ഫോട്ടോഗ്രാഫിയിൽ ഞാനൊന്നുമല്ല, കാരണം ഇപ്പോഴും ഞാൻ ഫോട്ടോഗ്രാഫി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യ ആളാണ്. ഫോട്ടോഗ്രാഫിയിൽ ഞാൻ ഇന്ന് വരെ എനിക്ക് എൻ്റെ അതായത് ഇപ്പം ഞാനൊരു ഫോട്ടോ എടുക്കുന്നു, താങ്കളുടെ ഒരു ഫോട്ടോ എടുക്കുന്നു, അതോടൊപ്പം ഞാൻ എൻ്റെ ക്യാമറയിൽ ആ ഫോട്ടോ ചിത്രം പതിഞ്ഞു കഴിഞ്ഞ് ഞാൻ താങ്കളുടെ മനസ്സിൽ പതിയണം. അതെന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥൻ ശ്രീ നെടുമുടി വേണുചേട്ടനാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എന്നെ അത്രയും മറക്കാനാവാത്ത കുറേ അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു മഹത് വ്യക്തിയാണ് വേണുചേട്ടൻ.
പുരാണത്തിലെ ശ്രീകൃഷ്ണൻ അഥവാ കണ്ണൻ സർവവ്യാപിയാണ്. നമ്മുടെ കണ്ണനും, അതായത് കണ്ണൻ പള്ളിപ്പുറവും അങ്ങനെ തന്നെ. പ്രത്യേകതയുള്ള ഏത് ആൾക്കൂട്ടത്തിനിടയിലും ഏത് സമ്മേളനങ്ങളിലും ക്യാമറയുമായി കണ്ണനുണ്ടാവും എന്ന് മാത്രമല്ല, എടുക്കുന്ന ചിത്രങ്ങൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾക്ക് കൃത്യമായി അയച്ചു കൊടുക്കുകയും ചെയ്യും.
വേണു എൻ്റെ എൻ്റെ ഗുരുവും ഗുരുസ്ഥാനത്ത് ഗുരുവും കൂടിയാണ്. ഫോട്ടോഗ്രാഫിയിലെ ഗുരുവെന്നല്ല, സിനിമാ സംബന്ധമായ കാര്യങ്ങളിൽ എനിക്ക് ഒരുപാട് ഗുരുസ്ഥാനത്ത് നിന്ന് എന്നെ ഒരുപാട് സഹായിച്ചൊരു മനുഷ്യനും കൂടിയാണ്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം. ഈ ഇതോടൊപ്പം ഞാൻ ആ ഫോട്ടോ പ്രേക്ഷകരെ കാണിക്കാൻ കൂടി ആഗ്രഹിക്കുന്നു. അഥവാ ആ ഫോട്ടോ ഞാനിപ്പോൾ ഒരു കലണ്ടർ രൂപത്തിലാക്കിയിട്ടുണ്ട്. അത് ഉടൻ ലാലേട്ടൻ്റെ അടുത്ത് തന്നെ എത്തും എന്നുള്ള പ്രതീക്ഷയാണ് തിരുവനന്തപുരത്ത് വരുമ്പോൾ. അതിനുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. നന്ദി, നമസ്കാരം.
കണ്ണൻ സംസാരിച്ചതുപോലെ മഹാഭാഗ്യം തന്നെയാണിത്. ഒരായിരം ചിത്രങ്ങൾ മോഹൻലാൽ എന്ന മഹാനടൻ എത്തുന്ന സ്ഥലങ്ങളിൽ ഒരായിരം ചിത്രങ്ങൾക്കിടയിൽ അദ്ദേഹം ശ്രദ്ധിച്ച ഒരു ചിത്രം കണ്ണന്റെ ചിത്രം ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്നൊരു മഹാഭാഗ്യം ലഭിച്ചു എന്ന് പറയുന്നു. അതേ തീർച്ചയായും മഹാഭാഗ്യം തന്നെയാണ്. കണ്ണൻ്റെ ആഗ്രഹം പോലെ തന്നെ അദ്ദേഹം ചെയ്ത കലണ്ടർ മോഹൻലാലിൻ്റെ മുമ്പിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.